ഈശോയിൽ പ്രിയമുള്ളവരെ, നാം ഇന്ന് ധ്യാനിക്കുന്നത് വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്ന സുവിശേഷ ഭാഗ്യങ്ങളെ കുറിച്ചാണ്. ഈ സുവിശേഷ ഭാഗ്യങ്ങൾ കാണുന്നത് യേശുവിന്റെ പഠനങ്ങൾ ശേഖരിച്ച് ഒരു പ്രസംഗമായി സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്താണ്. ഇതിന് സമാന്തരമായി മത്തായിയുടെ സുവിശേഷത്തിലും നാം യേശുവിന്റെ ഒരു പ്രഭാഷണം കാണുന്നുണ്ട്. അത് ഗിരിപ്രഭാഷണം എന്ന പേരിൽ പ്രസിദ്ധമാണ്. ലൂക്കാ സുവിശേഷകൻ ഗിരിപ്രഭാഷണമായിട്ടല്ല, സമതല പ്രദേശത്ത് വെച്ച് നടത്തുന്ന ഒരു പ്രഭാഷണമായിട്ടാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ രണ്ട് സുവിശേഷകന്മാരും ഈ പ്രഭാഷണം ആരംഭിക്കുന്നത് സുവിശേഷ സൗഭാഗ്യങ്ങളെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ അഷ്ടസൗഭാഗ്യങ്ങളാണ്, 8 സൗഭാഗ്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ലൂക്കാ സുവിശേഷകൻ 4 സൗഭാഗ്യങ്ങളെ കുറിച്ച് പറയുന്നു. അതിനോടൊപ്പം അതിന് അനുസൃതമായിട്ടുള്ള 4 ദുരിതങ്ങളെക്കുറിച്ചും രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഈ ദുരിതങ്ങളൊന്നും തന്നെ മത്തായിയുടെ സുവിശേഷത്തിൽ നാം കാണുന്നില്ല. ഈ സുവിശേഷ സൗഭാഗ്യങ്ങളിലേക്ക് നമുക്ക് കടന്നു വരാം. അവിടെ പറയുന്നത് അനുഗ്രഹീതർ എന്നുള്ള ഒരു വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ്. എന്താണ് ഈ അനുഗ്രഹീതർ എന്നുള്ള വാക്കിനർത്ഥം? മക്കാരിയോയി എന്നാണ് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. ദൈവ കൃപയിൽ ജീവിക്കുന്നവരെ സൂചിപ്പിക്കുന്ന പദമാണിത്. ദൈവഹിതം തങ്ങളുടെ ജീവിതത്തിൽ അനുവർത്തിച്ച് ജീവിക്കുന്നവരെ സൂചിപ്പിക്കുന്ന വാക്ക്. അവരെ സംബന്ധിച്ച് ഇപ്പോഴുള്ള ക്ലേശങ്ങൾ നൈമിഷികം മാത്രമാണ് എന്ന് അവർ ബോധ്യമുള്ളവരാണ്. ഈ സുവിശേഷ സൗഭാഗ്യങ്ങളുടെ തുടക്കം സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്: അവൻ തന്റെ ശിഷ്യരുടെ നേരെ കണ്ണുകൾ ഉയർത്തി അരുൾ ചെയ്തു, ദരിദ്രരെ നിങ്ങൾ അനുഗ്രഹീതർ. ചില പരിഭാഷകളിൽ ഭാഗ്യവാന്മാർ എന്നുള്ള വാക്കും ഉപയോഗിച്ച് കാണാറുണ്ട്. അതായത് യേശുവിന്റെ ശിഷ്യന്മാരെയാണ് അനുഗ്രഹീതർ എന്ന് യേശു വിവക്ഷിക്കുന്നത്. എന്താണ് യേശുവിന്റെ ഈ ശിഷ്യരുടെ പ്രത്യേകത? അത് ഇതിനു മുൻപുള്ള ചില ഭാഗങ്ങളിൽ നാം കാണുന്നുണ്ട്. ആരാണ് യേശുവിന്റെ ശിഷ്യന്മാർ? യേശു വിളിച്ചവരാണ്. യേശു വിളിച്ചപ്പോൾ ശിഷ്യരുടെ മനോഭാവം എന്തായിരുന്നു? അത് ആവർത്തിച്ച് സുവിശേഷകൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ എല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിച്ചു എന്ന്. പത്രോസ്, യാക്കോബ്, യോഹന്നാൻ, ലേവി ഇവരെയൊക്കെ വിളിക്കുമ്പോൾ അവരെല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിക്കുന്നു. എല്ലാം ഉപേക്ഷിച്ച് യേശുവിനെ അനുഗമിച്ച ശിഷ്യന്മാരെ നോക്കിയിട്ടാണ് യേശു പറയുന്നത്, ദരിദ്രരെ നിങ്ങൾ അനുഗ്രഹീതർ. നിങ്ങൾ എല്ലാം ഉപേക്ഷിച്ച് ദൈവരാജ്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരാണല്ലോ, നിങ്ങൾ അനുഗ്രഹീതർ. അപ്പോൾ എന്താണ് അനുഗ്രഹീതമായ അവസ്ഥ? ദൈവരാജ്യത്തെ പ്രതി ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരുമ്പോൾ, വിശപ്പ് അനുഭവിക്കേണ്ടി വരുമ്പോൾ, കരയേണ്ടി വരുമ്പോൾ, മറ്റുള്ളവർ നിങ്ങളെ ദ്വേഷിക്കുമ്പോൾ, നിങ്ങളെ ഒറ്റപ്പെടുത്തുമ്പോൾ, നിങ്ങളെ അവഹേളിക്കുമ്പോൾ നിങ്ങൾ അനുഗ്രഹീതർ. ഈ നാല് അനുഗ്രഹങ്ങൾക്കനുസൃതമായി ദുരിതങ്ങളെയും ഈശോ അവതരിപ്പിക്കുന്നുണ്ട്. പലപ്പോഴും നാം ചിന്തിക്കുക അത് ശാപവാക്കുകളാണോ എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയല്ല. അത് മലയാളത്തിൽ നാം ദുരിതം എന്ന് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ മൂലപദമായ ഗ്രീക്ക് വാക്ക് ഹീബ്രുവിലുള്ള ഒരു പ്രയോഗത്തിൽ നിന്ന് വരുന്നതാണ്. മരണവീട്ടിൽ നിന്ന് ഉയരുന്ന നിലവിളിയെ സൂചിപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന വാക്കാണ് ഹോയ് എന്നുള്ളത്. ആ വാക്കിന്റെ പരിഭാഷയാണ് ദുരിതമെന്ന് നാം കാണുന്നത്. പ്രവാചകന്മാർ ആസന്നമായ ഇസ്രയേലിന്റെ ദുരവസ്ഥയെ കാണിക്കാൻ വേണ്ടി കൂടി ഈ വാക്ക് ഉപയോഗിച്ചിരുന്നു. അതായത് മാനസാന്തരത്തിലേക്കുള്ള ശക്തമായ ഒരു ക്ഷണമായിരുന്നു ഹോയ് എന്നുള്ള വാക്കിന്റെ പ്രയോഗം. അതേ വാക്കാണ് സുവിശേഷത്തിൽ ഈശോയും ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവത്തെ മറന്നുകൊണ്ട് മറ്റു പലതിലും തന്നിൽ തന്നെയും അമിതമായ ആശ്രയം വച്ചിരിക്കുന്ന ഓരോരുത്തനുമുള്ള മാനസാന്തരത്തിലേക്കുള്ള വിളിയാണ് ഇവിടെ കൊടുത്തിരിക്കുന്ന ഓരോ വചനവും.
സ്നേഹമുള്ളവരെ, നമ്മൾ ഇന്നത്തെ വായനകളിലൂടെ മനസ്സിലാക്കുന്നത് ആരാണ് യഥാർത്ഥത്തിൽ ഭാഗ്യവാൻ എന്നാണ്. ഇന്നത്തെ പ്രതിവചന സങ്കീർത്തനം സങ്കീർത്തന പുസ്തകം 1-ാം അധ്യായത്തിൽ നിന്നുള്ള ഭാഗമാണ്. അവിടെ നാം ഏറ്റു പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവിനെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാനാകുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയിലും പറയുന്നതും ഇത് തന്നെയാണ്. ജെറമിയ പ്രവാചകൻ നമ്മളെ പഠിപ്പിക്കുന്നു, മനുഷ്യനെ ആശ്രയിക്കുന്നവൻ മരുഭൂമിയിലെ കുറ്റിച്ചെടി പോലെയാണ്, ദൈവത്തെ ആശ്രയിക്കുന്നവൻ ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെയാണ്. അത് തന്നെയാണ് സങ്കീർത്തന പുസ്തകം 1-ാം അധ്യായത്തിൽ നാം കാണുന്നത്. അപ്പൊ നമ്മൾക്ക് മനുഷ്യരെ ആശ്രയിക്കുവാനുള്ള കാരണം എന്താണ്? രണ്ടാമത്തെ വായനയിൽ പൗലോസ് അപ്പോസ്തലൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ഈ ലോക ജീവിതത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നു എന്ന് കരുതുന്നവരാണ് മനുഷ്യരെ ആശ്രയിക്കുന്നവർ. അങ്ങനെ ജീവിക്കുന്നവർ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ഏറ്റുപറയുന്നതും ലോകത്തിന്റെ സന്തോഷങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് മാറും. അങ്ങനെയുള്ളവരൊക്കെ നിർഭാഗ്യവാന്മാരാണ് എന്ന് പൗലോസ് അപ്പോസ്തലൻ പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ക്രിസ്തുവിൽ പ്രത്യാശ വെച്ചിരിക്കുന്നത് ഈ ലോക ജീവിതത്തിലെ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല എന്ന് അപ്പോസ്തലൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അതാണ് സുവിശേഷത്തിൽ നാം കണ്ടത്. ശിഷ്യന്മാരോടാണ് യേശുനാഥൻ ഈ വാക്കുകൾ പറയുന്നത്. നിങ്ങൾ ശിഷ്യന്മാരാണ് എന്ന് അഭിമാനിക്കുന്നവരാണെങ്കിൽ എൻ്റെ ഈ വാക്കുകൾ ശ്രദ്ധിക്കുവിൻ എന്ന ഒരു ധ്വനിയാണ് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുക. ഇവിടെ 4 സൗഭാഗ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്.
നാല് ദുരിതങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. നാം മനസ്സിലാക്കിയതുപോലെ മത്തായിയുടെ സുവിശേഷത്തിൽ 8 സൗഭാഗ്യങ്ങളായി അവയെ കാണുന്നെങ്കിൽ ഇവയെ 2 ഗണമാക്കി ലൂക്കാസ് സുവിശേഷകൻ വരച്ചു കാണിക്കുന്നതിന് കാരണം മനുഷ്യർക്ക് ദുരിതം ഉണ്ടാകും എന്ന് മുന്നറിയിപ്പ് നൽകുവാനല്ല, മറിച്ച് നിങ്ങൾ സൗഭാഗ്യത്തിലേക്ക് വളരേണ്ടവരാണ് എന്ന ഒരു മുന്നറിയിപ്പും അതിലേക്കുള്ള ക്ഷണിക്കലുമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഭാഗ്യവാൻ എന്ന വാക്ക് മക്കാരിയൂസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണെന്ന് മനസ്സിലാക്കി. ഈ മക്കാരിയൂസ് എന്ന ഗ്രീക്ക് വാക്ക് അതിനെ കൂടുതൽ നമ്മളെ മനസ്സിലാക്കി തരുന്നത് അതിന് തത്തുല്യമായിട്ടുള്ള ഹീബ്രു പദമാണ്. അത് അശ്രൈ എന്ന വാക്കാണ്. ആ വാക്ക് തന്നെയാണ് സങ്കീർത്തന പുസ്തകം 1-ാം അധ്യായത്തിലും നാം കാണുന്നത്. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസികളുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്, രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. ഒരു സന്തോഷത്തിലേക്കുള്ള യാത്രയുടെ പശ്ചാത്തലത്തിലാണ് ആ വാക്കിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭാഗ്യവാൻ ഒരു നിത്യ സൗഭാഗ്യത്തിലേക്ക്, ആനന്ദത്തിലേക്ക്, സന്തോഷത്തിലേക്കുള്ള യാത്ര. ഈ യാത്രയിൽ നീ ദരിദ്രനാണെങ്കിൽ, വിശക്കുന്നവനാണെങ്കിൽ, കരയുന്നവനാണെങ്കിൽ, മറ്റുള്ളവരാൽ തിരസ്കരിക്കപ്പെട്ടവനാണെങ്കിൽ ഭാഗ്യവാൻ. കാരണം നീ ഇവയിലൊന്നും ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ച് ഈ സന്തോഷത്തിലേക്ക് യാത്ര ചെയ്യുന്നവനാണ്. നിനക്ക് ദുരിതം, നീ ഈ ലോകത്തിന്റെ സമ്പത്തിൽ ആശ്രയിക്കുന്നു, ഈ ലോകത്തിന്റെ സംതൃപ്തി തേടുന്നു, ഈ ലോകത്തിലെ സന്തോഷത്തിൽ നീ പങ്കുചേരുന്നു, ഈ ലോകത്തിലെ പ്രശംസ നീ തേടുന്നു. അവിടെ നിന്റെ യാത്രയുടെ ലക്ഷ്യം നീ മറന്നുപോകുന്നു. നീ അതിനെ വിട്ടുപേക്ഷിക്കുവിൻ, നീ ഈ സൗഭാഗ്യത്തിലേക്ക്, സന്തോഷത്തിലേക്കുള്ള യാത്ര തുടരുവിൻ. അതാണ് വചനം നമ്മളെ ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ ഈ വാക്കുകൾ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ദൈവിക ജ്ഞാനത്തോടുകൂടെ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഭാഗ്യവാന്മാരായി എണ്ണപ്പെടുവാൻ പരിശ്രമിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും വചനത്താൽ വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.